നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം മധ്യ ഫിലിപ്പീൻസിൽ അതിശക്തമായിട്ടുള്ള ഭൂകമ്പം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഭൂകമ്പം റിപ്പോർട്ട് ചെയ്യപ്പെട്ട് ആദ്യ മണിക്കൂറുകളിലൊക്കെ തന്നെ ഇരുപതും മുപ്പതൊക്കെ തന്നെയായിരുന്നു മരണസംഖ്യ ഉണ്ടായിരുന്നത്. പക്ഷേ ഇരുപത്തിനാല് മണിക്കൂർ പിന്നിടുമ്പോൾ ഇപ്പോൾ മരണസംഖ്യ അറുപത്തിയൊൻപതായി ഉയർന്നിരിക്കുകയാണ്. ഇപ്പോഴും അവിടെ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നതിനാൽ ഇനിയും മരണസംഖ്യ നൂറോട് അടുക്കാനുള്ള സാധ്യതയുണ്ടെന്നാണ് ഫിലിപ്പീൻസ് ഭരണകൂടമൊക്കെ തന്നെ നൽകുന്ന ഒരു അറിയിപ്പ്. കഴിഞ്ഞ ദിവസം രാത്രി പത്ത് മണിയോടെയാണ് ആറ് പോയിന്റ് ഒൻപത് തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പം സംഭവിക്കുന്നത്. ഭൂകമ്പം കൂടുതൽ ആഘാതമുണ്ടാക്കിയ ബോഗോ സിറ്റിയിലും സെബു പ്രവിശ്യയുടെ പ്രാന്തപ്രദേശങ്ങളിലും വീടുകളും നിശാ ക്ലബ്ബുകളും തകർന്ന് നൂറുകണക്കിന് ആളുകൾ അവിടെ ഇപ്പോഴും കുടുങ്ങിക്കിടക്കുകയാണ്. അതിജീവിച്ചവരെ കണ്ടെത്താൻ വീട് തോറും തെരച്ചിൽ നടത്താൻ സ്നിഫർ നായ്ക്കളുടെ പിന്തുണയോടെ സൈനികരും പോലീസ് സിവിലിയൻ വോളണ്ടിയർമാരും രംഗത്തുണ്ട്. ശക്തമായ ഭൂചലനത്തെ തുടർന്ന് വൈദ്യുതി ബന്ധം വിച്ഛേദിക്കപ്പെട്ടതോടെ താമസക്കാർ ഇരുട്ടിലായിരിക്കുകയാണ്. നിലവിൽ ഭൂകമ്പം നടന്നിരിക്കുന്ന പ്രദേശത്ത് നിന്ന് പതിനേഴ് കിലോമീറ്റർ അകലെയുള്ള ബോഗോ നഗരവും ദുരന്തബാധിത മേഖലയായി മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് സർക്കാർ. ബോഗോ നഗരത്തിൽ മാത്രം പത്തൊൻപത് പേർ മരിക്കുകയും നൂറ്റി പത്തൊൻപത് പേർക്ക് പരിക്കേറ്റതായും റിപ്പോർട്ടുകളുണ്ട്. സെൻട്രൽ ഫിലിപ്പീൻസിലെ city of Bogo, San Remigio, Tabulan, Medellin തുടങ്ങിയ ഭൂകമ്പ ബാധിത നഗരങ്ങളിലും പ്രദേശങ്ങളിലും ദുരന്ത മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ഈ മേഖലകളിലൊക്കെ തന്നെ ഇപ്പോഴും രക്ഷാപ്രവർത്തനം നടക്കുന്നുണ്ട്. നിരവധി ആളുകൾ, കണക്കുകളൊന്നുമില്ലാത്തത്തോളം ആളുകളാണ് തകർന്ന കെട്ടിടങ്ങൾക്കടിയിൽ കുടുങ്ങിക്കിടക്കുന്നത്. ഇതിൽ എത്രത്തോളം ആളുകൾ ജീവനോടെയുണ്ട് എന്നുള്ളതിനെക്കുറിച്ചും വ്യക്തതയില്ല. പരമാവധി ആളുകളെ വളരെ വേഗത്തിൽ അതിനിടയിൽ നിന്ന് രക്ഷിക്കുക എന്നത് മാത്രമാണ് ദൗത്യം. ഭൂകമ്പത്തെ തുടർന്ന് നിരവധി നഗരങ്ങളിലാണ് വൈദ്യുതി തടസ്സപ്പെടുകയും കെട്ടിടങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തിരിക്കുന്നത്. സാൻ റെമിജിയോ പ്രദേശത്ത് ബാസ്കറ്റ്ബോൾ മത്സരം നടക്കുമ്പോഴായിരുന്നു ദുരന്തമുണ്ടായിരുന്നത്. ഇതിനെ തുടർന്ന് സ്പോർട്സ് കോംപ്ലക്സിൽ നിരവധി പേർ കുടുങ്ങിക്കിടക്കുന്നതായി ബി ബി സി അടക്കം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ബോഗോയിലും പ്രവിശ്യയുടെ വടക്കൻ ഭാഗത്തു ചുറ്റുമുള്ള പട്ടണങ്ങളിലും ഉണ്ടായ നാശനഷ്ടങ്ങളുടെയും പരിക്കുകളുടെയും വ്യാപ്തി പകൽ സമയമാകുന്നതുവരെ അറിയാൻ കഴിയില്ലെന്നാണ് സെബു ഗവർണർ പമേലെ ആദ്യം അറിയിച്ചിട്ടുണ്ടായിരുന്നത്. അതായത് രാത്രിയാണ്, ഇരുട്ട് വീണതിന് ശേഷമാണ് ഭൂകമ്പം സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് രക്ഷാപ്രവർത്തനം വൈകാനുള്ള സാധ്യതയുമുണ്ടായി. എത്രത്തോളമാണ് ഈ ഒരു അപകടത്തിന്റെ വ്യാപ്തി എന്നത് മനസ്സിലാക്കാനും സമയമെടുത്തു. നമ്മൾ വിചാരിക്കുന്നതിൽ മോശമായിരിക്കും ഇതെന്നാണ് അദ്ദേഹം ആദ്യം ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത വീഡിയോ സന്ദേശത്തിൽ പറഞ്ഞിരുന്നത്. Philippines Institute of Volcanology and Seismology tsunami മുന്നറിയിപ്പ് നൽകുകയും സെബുവിലെയും സമീപ പ്രദേശങ്ങളിലെയും ലേറ്റ് ബിലിരാൻ എന്നിവിടങ്ങളിലെയും തീരപ്രദേശങ്ങളിൽ നിന്ന് ഒരു മീറ്റർ വരെ ഉയരാൻ സാധ്യതയുള്ളതിനാൽ ആളുകൾ അകന്നു നിൽക്കണമെന്ന് നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ട്. അസാധാരണമായ തിരമാലകളൊന്നും കണ്ടെത്താത്തതിനാൽ പിന്നീട് സുനാമി മുന്നറിയിപ്പ് പിൻവലിച്ചതായും ഇൻസ്റ്റിറ്റ്യൂട്ട് ഡയറക്ടർ അറിയിച്ചിട്ടുണ്ട്. വെള്ളിയാഴ്ച മധ്യമേഖലയിൽ ആഞ്ഞടിച്ച കൊടുങ്കാറ്റിൽ നിന്ന് സെബുവും മറ്റ് പ്രവിശ്യകളും ഇപ്പോഴും കരകയറിയിട്ടില്ല. മുങ്ങിമരണങ്ങളും മരങ്ങൾ കടപുഴകി വീണതും കാരണം കുറഞ്ഞത് ഇരുപത്തിയേഴ് പേർ മാത്രം മരിച്ചു. കൊടുങ്കാറ്റിൽ മുഴുവൻ നഗരങ്ങളിലും പട്ടണങ്ങളിലും വൈദ്യുതി വിച്ഛേദിക്കപ്പെട്ടു. പതിനായിരക്കണക്കിന് ആളുകളെ പ്രദേശത്തു നിന്നും ഒഴിപ്പിക്കേണ്ടി വന്നു. ഫിലിപ്പീൻസിലെ ഭൂകമ്പ ഇരകൾക്ക് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ദുഃഖം രേഖപ്പെടുത്തുകയും പരിക്കേറ്റവർക്കായി പ്രാർത്ഥനകൾ അർപ്പിക്കുകയും ചെയ്തിരുന്നു. ഈ ദുഷ്കരമായ സമയത്ത് ഇന്ത്യയുടെ പിന്തുണ ഊന്നിപ്പറഞ്ഞ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിലാണ് പ്രധാനമന്ത്രി മോദി പോസ്റ്റ് പങ്കുവച്ചത്. അതിൽ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: ഫിലിപ്പീൻസിലുണ്ടായ ഭൂകമ്പത്തിലുണ്ടായ ജീവഹാനിയും വ്യാപകമായ നാശനഷ്ടങ്ങളും അറിഞ്ഞതിൽ അതിയായ ദുഃഖമുണ്ട്. എന്റെ ചിന്തകളും പ്രാർത്ഥനകളും ദുഃഖിതരായ കുടുംബങ്ങൾക്കൊപ്പമാണ്. പരിക്കേറ്റവർ വേഗത്തിൽ സുഖം പ്രാപിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഈ ദുഷ്കരമായ സമയത്ത് ഇന്ത്യ ഫിലിപ്പീൻസിനൊപ്പം ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു എന്നാണ് അറിയിച്ചിട്ടുള്ളത്. സെപ്റ്റംബർ മുപ്പതിനാണ് ഫിലിപ്പീൻസിൽ ആറ് പോയിന്റ് ഒമ്പത് തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പം സംഭവിച്ചത്. അതിനുശേഷമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇതിലൊരു പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. സെബു പ്രവിശ്യയിലെ ഒരു തീരദേശ നഗരമായ ബോഗോയിൽ നിന്ന് ഏകദേശം പത്തൊൻപത് കിലോമീറ്റർ വടക്ക് കിഴക്കായിട്ടാണ് ഭൂകമ്പത്തിന്റെ പ്രഭവ കേന്ദ്രം. ഏകദേശം തൊണ്ണൂറായിരം ജനസംഖ്യയുള്ള ബോഗോയിലാണ് ഭൂകമ്പത്തിന്റെ പ്രഭവ കേന്ദ്രം. റിപ്പോർട്ട് ചെയ്യപ്പെട്ട മരണങ്ങളിൽ പകുതിയും ഇവിടെയാണ്. അഞ്ച് കിലോമീറ്റർ ആഴത്തിൽ അപകടകരമാവിധം ആഴം കുറഞ്ഞ ഒരു കടലിനടിയിലെ ഫോൾട്ട് ലൈനിലൂടെയുള്ള ചലനമാണ് ഭൂകമ്പത്തിന് കാരണമായതെന്നും ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് ഉദ്ധരിച്ച് എ പി റിപ്പോർട്ട് ചെയ്തു. മെഡലിൻ, സാൻ റെമിജിയോ പട്ടണങ്ങളിൽ നിന്നും മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. മതിലുകൾ ഇടിഞ്ഞു വീണും അവശിഷ്ടങ്ങൾ വീണും മൂന്ന് കോസ്റ്റ് ഗാർഡ് ഉദ്യോഗസ്ഥർ, ഒരു അഗ്നിശമന സേനാംഗം, ഒരു കുട്ടി എന്നിവരും മരിച്ചിരുന്നു. ഭൂകമ്പം മൂലം തടസ്സപ്പെട്ട ഒരു സ്പോർട്സ് കോംപ്ലക്സിലെ ബാസ്കറ്റ് ബോൾ മത്സരത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെയാണ് ഇവർ മരിച്ചതെന്ന് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. നടന്നുകൊണ്ടിരിക്കുന്ന ദ്രുത നാശനഷ്ട വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിൽ മറ്റ് രാജ്യങ്ങളിൽ നിന്ന് സഹായം അഭ്യർത്ഥിക്കുന്നതിനുള്ള സാധ്യത ഫിലിപ്പീൻ സർക്കാർ വിലയിരുത്തി വരികയാണ്. അതേസമയം America, Japan, Australia, European Union എന്നിവ അനുശോചനം രേഖപ്പെടുത്തി. പത്ത് വർഷത്തിനിടെ മധ്യമേഖലയിൽ ഉണ്ടായ ഏറ്റവും ശക്തമായ ഭൂകമ്പങ്ങളിൽ ഒന്നായിരുന്നു അത്. നിരവധി ആളുകൾ ഉറങ്ങുമ്പോഴോ വീടിന് പുറത്തു പോകുമ്പോഴോ ആയിരുന്നു അത് സംഭവിച്ചത്. ഫിലിപ്പീൻസ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് വോൾക്കനോളജി ആദ്യം അറിയിച്ചിട്ടുണ്ടായിരുന്ന സുനാമി മുന്നറിയിപ്പ് പിന്നീട് പിൻവലിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. മാത്രമല്ല, തീരദേശ മേഖലകളിൽ നിന്നൊക്കെ പക്ഷേ ആളുകളോട് മാറി താമസിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. സെബുവിലെ ബന്തായനിൽ ബന്തായൻ ടൗൺ സ്ക്വയറിലെ ഒരു പള്ളിയുടെ മണി ഗോപുരം തകർന്നു വീണു. ഇതൊരു വാണിജ്യ കെട്ടിടവും ഒരു സ്കൂളും തകർന്നു വീണതായി സർക്കാർ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കൂടാതെ ബോഗോയിലെ ഫാസ്റ്റ് ഫുഡ് റെസ്റ്റോറന്റിനും കനത്ത നാശനഷ്ടമുണ്ടായി. പള്ളിയുടെ ബെൽഫ്രി തകർന്നപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഒരു പ്രദേശവാസി പറഞ്ഞത് ഇപ്രകാരമാണ്: പള്ളിയുടെ ദിശയിൽ നിന്ന് വലിയൊരു ശബ്ദം കേട്ടു. അപ്പോഴാണ് പാറകൾ കെട്ടിടത്തിൽ നിന്ന് വീഴുന്നത് കണ്ടത്. ഭാഗ്യവശാൽ ആർക്കും പരിക്കില്ലെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. തനിക്ക് ഒരേ സമയം ഞെട്ടലും പരിഭ്രാന്തിയും ഉണ്ടായിരുന്നു. പക്ഷെ എന്റെ ശരീരത്തിന് അനങ്ങാൻ കഴിഞ്ഞില്ല. കുലുക്കം നിലയ്ക്കുന്നത് വരെ ഞാൻ അവിടെ തന്നെ കാത്തിരിക്കുകയായിരുന്നു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നിരവധി ആളുകളാണ് ഇപ്പോഴും അതിന്റെ ഒരു ഞെട്ടലിൽ നിന്ന് മാറാതെ ഇപ്പോഴും അവിടെ തൻ്റെ ഉറ്റവരെയും തൻ്റെ വീടുകളൊക്കെ നഷ്ടപ്പെട്ട് വളരെ തകർന്ന ഒരു അവസ്ഥയിൽ ഇരിക്കുന്നത്. ഓരോരുത്തരും ഓരോ അനുഭവങ്ങളാണ് പറയുന്നത്. അയൽവാസികളൊക്കെ തന്നെ വീടുകളിൽ നിന്ന് ഇറങ്ങി ഓടുകയായിരുന്നു. തൻ്റെ കൂടെ ഉണ്ടായിരുന്ന പല ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും കാണാനില്ലെന്ന് പറഞ്ഞുകൊണ്ട് പല ആളുകളും ഇപ്പോഴും ആ മേഖലകളിലൊക്കെ തന്നെ പരിശോധന, രക്ഷാപ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കൂടുതൽ രാജ്യങ്ങളൊക്കെ തന്നെ തയ്യാറാണ് ഫിലിപ്പീൻസിന് ഈ ഒരു സാഹചര്യത്തിൽ സഹായധനം എത്തിക്കാൻ, അല്ലെങ്കിൽ സഹായഹസ്തങ്ങളുടെ ഒരു കരം തന്നെയാണ് അവർ നീട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യയും ഇപ്പോൾ അനുശോചനം അറിയിച്ചിട്ടുണ്ട്. ഇപ്പോഴും രക്ഷാപ്രവർത്തനം നടക്കുകയാണ്. ഇനി സുനാമി മുന്നറിയിപ്പ് മാത്രമായിരുന്നു പറഞ്ഞിരുന്നത്. ഭൂകമ്പ സാധ്യത ഉണ്ടാകുമെന്ന് അറിയിച്ചിട്ടില്ല. പക്ഷെ എന്നിരുന്നാലും ജനങ്ങളൊക്കെ തന്നെ ഏറെ ഭയത്തിലാണ്. എല്ലാവരെയും വളരെ വേഗത്തിൽ തന്നെ സുരക്ഷിതമായിട്ടുള്ള സ്ഥാനങ്ങളിലേക്ക് മാറ്റിയിരിക്കുകയാണ്. തകർന്നു വീണ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് ആരെങ്കിലും ജീവനോടെ ഉണ്ടോ എന്ന് കണ്ടെത്താനുള്ള ശ്രമങ്ങളും അവിടെ രക്ഷാപ്രവർത്തനവും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. വളരെ ദുഷ്കരമായ പ്രവൃത്തിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം രാത്രി ആയതിനാൽ തന്നെ ഇതിന്റെ ദുരന്തത്തിന്റെ വ്യാപ്തി കൂടുകയായിരുന്നു. പലരും ഉറങ്ങിക്കിടക്കുകയായിരുന്നു. മാത്രമല്ല പലയിടങ്ങളിലേക്കും രക്ഷാപ്രവർത്തനം എത്താനും വൈകിപ്പോയിട്ടുണ്ടായിരുന്നു. പിന്നീട് രാവിലെ നേരം വെളുത്തപ്പോൾ മാത്രമാണ് ഇതിന്റെ വ്യാപ്തി എത്രത്തോളം ഗുരുതരമാണ് എന്നുള്ളത് പുറം ലോകമറിഞ്ഞത്.